വളരെ കുറഞ്ഞ കാലം കൊണ്ട് സിനിമാലോകത്ത് തൻ്റേതായൊരു സ്ഥാനം കണ്ടെത്തിയ anusree ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ് താരം. സിനിമയ്ക്ക് പുറത്തും ഒരു നാട്ടിൻപുറത്തുകാരിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് anusree. ജന്മനാടായ പത്തനാപുരത്തെ ഉത്സവങ്ങളിലും മറ്റ് ആഘോഷങ്ങളിലും anusree പങ്കെടുക്കാറുമുണ്ട്. നാട്ടിൻപുറത്തുകാരിയായാണ് മിക്ക സിനിമകളിലും അനുശ്രീയെ കണ്ടിട്ടുള്ളത്. ഇതിഹാസ എന്ന സിനിമയിലാണ് നടിക്ക് വ്യത്യസ്ത റോൾ ലഭിച്ചത്. താരമായപ്പോഴും anusree സിനിമാലോകത്തിന്റെ നിറപ്പകിട്ടിൽ സ്വയം മറന്നിട്ടില്ലെന്ന് ആരാധകർ പറയാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ജീവിതം എല്ലാവരും വിചാരിക്കുന്നത് പോലെ അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് anusree. താൻ വീട് വെച്ചിരിക്കുന്നത് ലോൺ എടുത്തിട്ടാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും കാണുമ്പോൾ എനിക്ക് വളരെ നല്ല ജീവിതമാണെന്ന് തോന്നാമെങ്കിലും സത്യം അങ്ങനെയല്ല. മറ്റുള്ളവർ എങ്ങനെ ചെയ്യാറുണ്ടോ അതുപോലെയാണ് ഞാനും എൻ്റെ വീട് പണിതത്. ബാങ്കിൽ നിന്ന് വലിയൊരു ലോൺ എടുക്കുകയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അതിനാൽ ഇപ്പോഴും ആ ലോൺ തീർക്കാനുള്ള വലിയ ബാധ്യതയാണ് എനിക്ക് മേലുള്ളത്. പലരും എൻ്റെ സ്ഥിതി മനസ്സിലാക്കാതെ എല്ലാം എളുപ്പത്തിലായെന്നു കരുതി പലവിധ കളിയുകളും ട്രോളുകളും നടത്തുന്നു. എല്ലാവരും വിചാരിക്കുന്നത് പോലെ അല്ല എൻ്റെ ജീവിതം. എല്ലാവരും ചെയ്യുന്നത് പോലെ ലോൺ എടുത്തിട്ടാണ് എൻ്റെ വീട് പണിയും പൂർത്തിയാക്കിയത്. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. 2 കിഡ്നിയുണ്ട്, ഒരു കിഡ്നി മതിയല്ലോ എന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. മുഴുവൻ ലോണിന്മേലുള്ള കളിയാണെന്നും anusree പറയുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് anusree കൊച്ചിയിൽ പുതിയ വീട് വയ്ക്കുന്നത്. സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ചടങ്ങിനെത്തിയിരുന്നു. ദിലീപ്, ഉണ്ണി മുകുന്ദൻ, ശിവദ, അതിഥി രവി, ഗ്രേസ് ആന്റണി, നിഖില വിമൽ, നിരഞ്ജന, അനൂപ്, ആര്യ ബാബു, സുരഭി ലക്ഷ്മി, നമിത പ്രമോദ്, അപർണ ബാലമുരളി, അനന്യ, ലാൽ ജോസ് തുടങ്ങി നിരവധി പേർ ചടങ്ങിനെത്തിയിരുന്നു. ഇതിന്റെ വീഡിയോ anusree ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്കൊപ്പം എൻ്റെ പുതിയ വീട്ടിൽ മനോഹരമായ ഒരു സായാഹ്നം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ താലോലിക്കാൻ ഈ ഓർമ്മകളുണ്ടാകും. പ്രിയപ്പെട്ടവർക്കെല്ലാം നന്ദി എന്നാണ് ഗൃഹപ്രവേശന വീഡിയോയ്ക്കൊപ്പം anusree അന്ന് കുറിച്ചത്. കൊച്ചിയിൽ സ്വന്തമായൊരു വീട് എന്നത് തൻ്റെ സ്വപ്നമായിരുന്നെന്ന് anusree പറയുന്നു. 4 വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിലൊരു ഫ്ളാറ്റ് anusree സ്വന്തമാക്കിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് ഈ വീടുണ്ടാക്കാൻ കൂടെ നിന്നത്. കൊച്ചിയിൽ വീട് വയ്ക്കണമെന്നാഗ്രഹിച്ച് ആദ്യം വാങ്ങിയ സ്ഥലം ഇതായിരുന്നു. എന്നാൽ പിന്നീട് ചില കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. വേറൊരു ഫ്ളാറ്റ് വാങ്ങി. ഇപ്പോഴാണ് ആദ്യം വാങ്ങിയ സ്ഥലത്ത് വീട് പണിതത്. 4-5 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് ഒരുങ്ങിയത്. കൂടെ നിന്ന എല്ലാവരോടും സ്നേഹം, anusree അന്ന് പറഞ്ഞിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടം സിനിമയിൽ അഭിനയിക്കാനാണ്. ആരോഗ്യമുള്ളിടത്തോളം കാലം അതിന് നിയന്ത്രണം വെക്കാതെ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുന്ന ആളായിരിക്കണം. പിന്നെ അമ്മ, അച്ഛൻ, ചേട്ടൻ എന്നിവരെ വിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് ഉദ്ദേശമെന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് വീട്ടുകാർ ചോദിക്കും. 23 വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ ജീവിക്കാമെന്ന ചിന്ത വരും. ഞാൻ 10 വർഷം കൂടി ഇപ്പുറത്തേക്ക് വന്നു. 34 വയസ്സായി. 34 വയസ്സ് വരെ ഇവിടെ താമസിച്ചിട്ട് ഇനി എനിക്ക് വേറൊരിടത്ത് പോകാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ആരെങ്കിലും നമുക്ക് നോക്കാമെന്നാണ് വിവാഹത്തെക്കുറിച്ച് anusree പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.